രാഷ്ട്രീയ പ്രവർത്തനം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പിന്നാലെ നടന്ന സ്ഥാനമാനങ്ങൾ നേടുക എന്നുള്ളതല്ല. ജനസേവനം, മനുഷ്യൻ്റെ വേദനകൾ മനസ്സിലാക്കുക. സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും യുവാക്കളും അനുഭവിക്കുന്ന വേദനകൾ നേരിട്ട് കണ്ട് ആ വേദനകൾക്ക് ആശ്വാസം കൊടുക്കാൻ ഒരു ഡോക്ടറെ പോലെ, ഒരു രോഗിയോടുള്ള ഒരു ഡോക്ടറെ പോലെ തന്നെ അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ഒരു ഡോക്ടറുടെ, ഒരു മനുഷ്യൻ്റെ രോഗനിർണയത്തിലും അതിനെ പരിഹരിക്കാനുള്ള ചികിത്സ എന്നതുപോലെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകളെ മാറ്റിമറിച്ച് ഒരു പുതിയ നാടാക്കി മാറ്റാൻ, ഒരു പുതിയ പാലക്കാട് സൃഷ്ടിച്ചെടുക്കാൻ തൻ്റെ മുൻഗാമികളെല്ലാം ഉപേക്ഷിച്ചു പോയ പല സ്ഥാനമാനങ്ങളും വഹിച്ചെങ്കിലും നാട് പഴയതുപോലെ തന്നെ നിൽക്കുന്നു. അതിനെ മാറ്റിമറിക്കാനുള്ള ഒരു പുതിയ പാലക്കാട് സൃഷ്ടിച്ചെടുക്കാനുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഡോക്ടർ സരിൻ ഈ നിയോജക മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. തീർച്ചയായും പാലക്കാട്ടെ ജനതയുടെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ സരിൻ ജയിക്കും. സരിൻ ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, ഈ നാടിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ്, ഇവിടുത്തെ കർഷക ജനസാമാന്യത്തിന് ആവശ്യമാണ്, ഇവിടുത്തെ വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളുമെല്ലാം ആഗ്രഹിക്കുന്നത് സരിൻ ജയിക്കണം, ജയിച്ചു വരണമെന്നാണ്. ആ ദൗത്യം നിർവഹിക്കാൻ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സരിനെ വിജയിപ്പിക്കാൻ ഉത്തമനായൊരു പൊതുസേവകൻ, ജീവിതത്തിൽ ജനസേവനത്തിന് മാതൃകയായിട്ടുള്ള, മാതൃകയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ ഇവിടെ ജനവിധി തേടുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മത്സരമാണെങ്കിൽ പോലും ആ രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ലക്ഷ്യബോധത്തോടുകൂടി എല്ലാ പാർട്ടിയിലും പെട്ട ജനങ്ങൾ ചിന്തിക്കും. എല്ലാ പാർട്ടിയിലും പെട്ട ജനങ്ങൾ ഡോക്ടർ സരിന് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ വെച്ചു പുലർത്തുന്നത്. പാലക്കാട് ജനതയുടെ ആഗ്രഹം സഫലീകരിക്കും എന്നാണ് എനിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മാധ്യമക്കാരുടെ എല്ലാം സഹായങ്ങളും സഹകരണങ്ങളും ഈ കാര്യത്തിൽ ഉണ്ടാകണം, ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സരിന്റെ സരിന്റെ ജീവചരിത്രം
ഈ സരിൻ ഇത്ര മഹാനാണെന്ന് അങ്ങ് പറയുകയുണ്ടായി. അപ്പൊ സരിന്റെ ഒരു
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇത്ര ദിവസം താങ്കളെ കണ്ടില്ല. പെട്ടെന്നുള്ള വരവിന്റെ കാരണം എന്താ?
പെട്ടെന്നല്ല, എല്ലാം ഓരോരുത്തർ വരുന്നതും പോകുന്നതും ചിലപ്പോൾ പെട്ടെന്നായിരിക്കും. നിങ്ങളിവിടെ വന്നത് പെട്ടെന്നല്ലേ? അതിൻ്റെ കാരണം
സരിന്റെ ജീവചരിത്രം പറഞ്ഞ താങ്കൾ സരിൻ തലേന്ന് വരെ കോൺഗ്രസ്സായി ഒറ്റ ദിവസം കൊണ്ട് ഇടതുപക്ഷക്കാരനായതിനെ കുറിച്ച് അതിനെക്കുറിച്ച് എങ്ങനെ കാണുന്നു?
കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു ഇടതുപക്ഷ മനസ്സായിരുന്നു. അങ്ങനെയാണ് പലരും ഇടതുപക്ഷത്തോടൊപ്പം വന്നിട്ടുള്ളത്. ആ ഇടതുപക്ഷ മനസ്സുമായി നടക്കുന്ന അദ്ദേഹം ആ ഇടതുപക്ഷ മനസ്സിന് ഒരു സ്ഥാനം കണ്ടെത്തിയത് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്, സി പി എമ്മിലാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരു വൻതുക ശമ്പളം പറ്റി പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ ജോലി ഉപേക്ഷിച്ച് സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുകയല്ലേ? ആ മാഹാത്മ്യത്തെ എന്തുകൊണ്ട് കാണുന്നില്ല? നിങ്ങൾ ആ മാഹാത്മ്യത്തിന് പ്രാധാന്യം കൊടുക്കണം.
ഈ സ്വതന്ത്ര വയ്യാവേലികളാകുന്നൊക്കെയുള്ള ചില ഇതൊക്കെ താങ്കളുടേതായി പറയപ്പെടുന്നതുകൊണ്ട് താങ്കൾ പിന്നീട് നിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു.
എല്ലാവരുടെയും സഹായവും സഹകരണവുമാണ് വേണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്. ഒരു സങ്കുചിത വലയത്തിനകത്തല്ല, വിശാലമായ ഒരു മനസ്കതയുടെ ഉടമയാണ് അദ്ദേഹം.
ഈ സ്വതന്ത്ര വയ്യാവേലികളാണോ?
എല്ലാ പാർട്ടിയിലും പെട്ടവരും ഒരു പാർട്ടിയിൽപ്പെടാത്തവരും എല്ലാ ജാതിമത വിശ്വാസികളും എല്ലാവരും സഹായിക്കുന്ന, എല്ലാവരും പിന്തുണ നൽകുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്.
സ്വതന്ത്ര വയ്യാവേലി ആവോ പാർട്ടിക്ക്?
സ്വതന്ത്ര വയ്യാവേലികളാണോ? അങ്ങനെ വയ്യാവേലികളാണോ? സ്വതന്ത്ര
വയ്യാവേലി ആവോ സ്വതന്ത്ര?
ഏത് ഒരാൾ ഒരാൾ
സ്വതന്ത്ര വയ്യാവേലികളാണോ തെരഞ്ഞെടുപ്പ്?
ഒന്നുമല്ല, നല്ല സ്വതന്ത്ര സ്ഥാനാർത്ഥി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഡോക്ടർ സരിനുമായിട്ടൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം അഭിപ്രായങ്ങളും മാറും. തെറ്റിദ്ധാരണ വെച്ചു പുലർത്തവരുടെ അഭിപ്രായം മാറും. സരിൻ ജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കും.
സഖാവ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു സരിനുമായിട്ട് അടുത്ത ബന്ധമുണ്ടോ? സംസാരിച്ചിട്ടൊക്കെ ഉണ്ടോ?
ഞാൻ അദ്ദേഹവുമായിട്ട് ഇവിടെ വന്ന് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാൻ എനിക്ക് കാരണം ഇവിടെ ഒട്ടനവധി സഖാക്കൾ പാർട്ടി പ്രവർത്തകരും ആര് പാർട്ടിയിലേക്ക് വരുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരുമായിട്ടൊന്നും ഞാൻ സംസാരിക്കാറില്ല, സാധിക്കില്ല, നിങ്ങൾക്കറിയാം.
അല്ല, അദ്ദേഹം വന്നപ്പോ സംസാരിച്ചിരുന്നോ? ഇടതുപക്ഷത്തേക്ക് വരുമ്പോ സഖാവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു, ഇന്നും സംസാരിച്ചിരുന്നു. ആ ഇന്ന് ഞാൻ ഇവിടെ വന്ന് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഈ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാനന്ന് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു കേരളത്തിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ, അദ്ദേഹം വിളിച്ചതായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറുണ്ട്.
അൻവറിനെ പോലെ അൻവറിനെ പോലെ സരിൻ ഒരു അങ്ങനെ ഒരാളായി മാറുന്ന തോന്നൽ ഇ പിക്കുണ്ടോ?
അതിനുശേഷം അദ്ദേഹം അൻവർ അൻവർ ഏതെങ്കിലും ഒരാൾക്ക് പകരം വേറൊരാളാവുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. എല്ലാ മനുഷ്യനും പ്രത്യേക വ്യക്തിത്വമുണ്ട്. ഇവിടെ നിങ്ങൾ ഇദ്ദേഹത്തിന്റെ സവിശേഷത ഉയർത്തിപ്പിടിക്കൂ. നിങ്ങൾ അദ്ദേഹത്തിന്റെ താരതമ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഗുണകരമാണോ? നിങ്ങളെന്തുകൊണ്ട് എന്നോടൊപ്പം എന്ന് ചോദിക്കാത്തത്, നിങ്ങളോടൊപ്പമാണോ ചോദിക്കാത്തത്? നിങ്ങളുടെ വ്യക്തിത്വം കുറഞ്ഞതുകൊണ്ടാണോ?
അല്ല, ഇതിങ്ങനെ ചോദി ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്
ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും അവരവരുടേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
അല്ല ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നത് ഇ പി ഇ പിയുടെ പേര്
ഇത്തരം ഒരു കീഴ്വഴക്കം ഇത്തരം ഒരു കീഴ്വഴക്കം നല്ലതാണോ? പാർട്ടി
മാറി പാർട്ടിയിലേക്ക് വരുന്ന ഈ ഒരു കീഴ്വഴക്കം നല്ലതാണോ?
ഇ പിയുടെ പേരിൽ ഒരു ആത്മകഥ എന്ന പേരിൽ ഒരു പരാമർശം ഒരു ഒരു പുസ്തകത്തിന്റെ പേരിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇ പിയുടേതാണോ ഈ ആത്മകഥ ഇപ്പൊ പുറത്തു വന്നത്?
എൻ്റെ ആത്മകഥ ഞാൻ ഇപ്പോഴെഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അത് പൂർത്തിയായിട്ടില്ല. ഇന്നലെ ഞാൻ ഇന്നലെ രാവിലെയാണ് കണ്ടത്. ഇന്നലെ പത്തരക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പുസ്തകത്തിന്റെ പ്രകാശനം.
അതിൽ സരിന്റെ ഭാഗം ഉണ്ടാവും.
നിങ്ങൾക്കതിൽ എന്തെങ്കിലും സംശയം തോന്നിയോ?
പ്രസാധനമൊന്നല്ലേ, പ്രസാധനമൊന്നല്ലേ പ്രകാശ്?
ഏ പ്രസാധനം? ആ, എൻ്റെ പുസ്തകം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം, ഞാനല്ലേ അത് ഞാനല്ലേ അത് പ്രസിദ്ധീകരിക്കേണ്ടത്?
അതായത് അങ്ങ്
ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണത്. അതെങ്ങനെയാ പ്രസിദ്ധീകരിക്കുക ഇന്നലെ പത്തരക്ക്? ഞാൻ ഒരാൾക്കും അതിന്റെ പ്രസാധന ചുമതല കൊടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് പല പ്രസാധകരും വന്നിരുന്നു, ഡി സി ബുക്സുകാർ വന്നിരുന്നു, മാതൃഭൂമി ബുക്കിൻ്റെ ആളുകൾ ആളുകൾ വന്നിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച തീരുമാനം ആയിട്ടില്ല എന്ന് തന്നെ അവരോട് പറഞ്ഞു.